ഇന്ന് മാതൃദിനം. ലോകമിന്ന് മാതൃദിനം ആഘോഷിക്കുമ്പോൾ ആരുമില്ലാത്ത കുട്ടികൾക്ക് അമ്മയായി ഒരാളുണ്ട് ഇടുക്കിയിൽ. ഇടുക്കി Adimaly കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിലെ പ്രിൻസിപ്പൽ സിസ്റ്റർ ബിജി ജോസാണ് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ വളർത്തമ്മയായി ജീവിക്കുന്നത്. മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കി Adimaly മച്ചിപ്ലാവിൽ ഭിന്നശേഷി കുട്ടികൾക്കായി ആരംഭിച്ച കാർമൽ ജ്യോതി സ്പെഷ്യൽ സ്കൂളിൽ മൂന്ന് പതിറ്റാണ്ടായി ഈ കുട്ടികളുടെ വളർത്തമ്മയായി കഴിയുകയാണ് സിസ്റ്റർ ബിജി ജോസ്. ചെറിയ എണ്ണത്തിൽ നിന്ന് ആരംഭിച്ച സ്കൂളിൽ ഇന്ന് നൂറ്റി എൺപത്തിയൊന്ന് പേരിലേക്ക് എത്തി. അതിൽ തന്നെ നൂറ്റി ഇരുപത്തിയൊന്ന് പേർ സ്പെഷ്യൽ സ്കൂളിൽ തന്നെ താമസിച്ച് പഠിക്കുന്നവർ. എന്നാൽ ഈ അവധിക്കാലത്ത് എല്ലാ കുട്ടികളും വീടുകളിലേക്ക് മടങ്ങുമ്പോഴും കാത്തിരിക്കാൻ വീടോ വീട്ടുകാരോ ബന്ധുക്കളോ ഇല്ലാത്ത മുപ്പതോളം കുട്ടികളുടെ അമ്മ ബിജി സിസ്റ്ററാണ്. ഇവരെ വിട്ടിട്ട് മറ്റൊരു ജീവിതം സിസ്റ്റർക്കുമില്ല.
ഇങ്ങനെ ഭിന്നശേഷിയുള്ള കുട്ടികളെ സംരക്ഷിക്കാൻ ആരുമില്ലാത്ത ഏതാനും കുട്ടികൾ നമ്മുടെ ഈ സ്ഥാപനത്തിലുമുണ്ട്. ഈ അവധിക്കാലം അവരോടൊപ്പം അമ്മ അമ്മയായി തീരാൻ ഞങ്ങൾ അഞ്ച് സിസ്റ്റേഴ്സ് ഇവിടെയുണ്ട്. അതോടൊപ്പം ഇവിടുത്തെ സ്റ്റാഫ് ടീച്ചേഴ്സും ഒക്കെ നോൺ ടീച്ചിങ് സ്റ്റാഫൊക്കെയാണ് ഇവരുടെ അമ്മമാര്. ഈ അമ്മമാരുടെ സ്നേഹവും പരിലാളനയും ഒക്കെ അനുഭവിച്ചാണ് ഈ കുട്ടികൾ ഇവിടെ താമസിക്കുന്നത്.
ഭിന്നശേഷി വിഭാഗത്തിലുള്ള കുട്ടികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമാണ് സിസ്റ്റർ ബിജി. ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി പത്തിൽ മികച്ച അധ്യാപികയ്ക്കുള്ള ദേശീയ പുരസ്കാരവും രാഷ്ട്രപതിയിൽ നിന്ന് സിസ്റ്റർ ഏറ്റുവാങ്ങി. ഇതിനു പുറമെ നിരവധി പുരസ്കാരങ്ങളാണ് സ്ഥാപനത്തെയും സിസ്റ്ററിനെയും തേടിയെത്തിയത്. ആരോഗ്യപരിപാലനം, കൃഷി, സ്വയം തൊഴിൽ തുടങ്ങി ഈ കുട്ടികളെ മുഖ്യധാരയിൽ എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ ദിവസേന രൂപകൽപ്പന ചെയ്യുകയാണ് ഇക്കൂട്ടർ.
ഈ മാതൃദിനത്തില് ഓരോ അമ്മമാരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു, നമുക്കുണ്ടാകുന്ന കുഞ്ഞ് എത്ര ശേഷി കുറഞ്ഞതോ ശേഷിയുള്ളതോ കഴിവുകേടുകളോ കഴിവ് കൂടിയതോ എന്തുമാകട്ടെ, ആ ഒരു കുഞ്ഞ് കുഞ്ഞ് തന്നെയാണ്. അതിനെ ഒരിക്കലും ഉപേക്ഷിക്കാതെ എത്ര ത്യാഗം ചെയ്തും ആ കുഞ്ഞിനെ കൂടെ സംരക്ഷിച്ച് വളർത്തി സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുവാൻ നാം എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയും അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് യത്നിക്കുകയും യത്നിക്കുകയും ചെയ്യണം എന്നുകൂടിയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.
ലഭിക്കേണ്ട സർക്കാർ ഗ്രാന്റുകൾ ലഭിക്കാത്ത സാഹചര്യത്തിലും സന്മനസ്സുള്ളവരുടെ സഹായത്താലാണ് കുട്ടികൾ കഴിഞ്ഞുപോകുന്നതെന്നും സിസ്റ്റർ പറഞ്ഞു. സിസ്റ്റർമാരായ ജസ്വിൻ, വിമൽ മരിയ, ലിസ്ജോ, മെറിൻ തുടങ്ങിയവരും മറ്റ് അധ്യാപക അനധ്യാപകരും സിസ്റ്റർ ബിജിക്ക് കരുത്തായി ഒപ്പമുണ്ട്. News bureau, Adimaly.